കൊച്ചിനെ അടിച്ചു, കൊച്ചിന്റെ കരണത്തടിച്ചു. ജീവൻ പാതിയായിരിക്കും അതിന്റെ കരണ. അവിടെ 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 നിന്നേ. എടാ, നീ അവിടെ നിന്നേ. ഇല്ല, അവർ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓടും.
टेंशन नहीं, टेंशन नहीं, पानी से प्रॉब्लम नहीं, टेंशन नहीं। वो आदमी इधर आओ, बोलो। वो इधर बैठो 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 बैठो, वेट, तुम टेंशन नहीं।
കൊച്ചിന് കൊച്ചിന് അബദ്ധം പറ്റും. അവിടെ ഇരി. പ്ലീസ്.
ഒരേ പ്രോബ്ലം ഉള്ളൊരു കൈയും
പ്ലീസ്. പിടിച്ച് പോലീസ് വിടരുത്, ഇവിടുന്ന് വിടരുത്.
പ്രോബ്ലം ഉള്ളൊരു കൈയും
പ്ലീസ്. പിടിച്ച് പോലീസ് വരുന്നില്ല, പോലീസ് വരുന്നില്ല. പിന്നെ ആ കൊച്ചിപ്പം ആ കൊച്ചു മരണപ്പെടുമെന്ന്. വിടരുത്, ഇവിടുന്ന് വിടരുത്, ഇവിടുന്ന് വിടാൻ പാടില്ല, ഇവിടുന്ന് വിടാൻ പാടില്ല.
കഴിഞ്ഞ ദിവസം ഒരു YouTube channel T V nineteen Kerala എന്ന് പറഞ്ഞൊരു മീഡിയ ചാനലാണ്. അതിനകത്ത് ഇട്ട ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ ആദ്യമേ കണ്ടത്. അതിനെ ഒരു മെയിനായിട്ടുള്ള ഒരു വ്യക്തി ഈ ഒരു തലേ ദിവസം ഉണ്ടെങ്കിൽ സിഗ്നലിലൊക്കെ നിന്ന സമയത്തൊരു ഇത് കണക്ക് ഭിക്ഷാടനം തേടി വന്ന ഒരു സ്ത്രീയുടെ കയ്യിൽ ഒരു കൊച്ചിനെ കണ്ട് ആ കൊച്ചിന് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴേ കൊച്ചിനെ തലക്കിട്ടടിക്കുന്നതായിട്ട് ഈ ഒരു വ്യക്തി കാണുകയുണ്ടായി. അതിനുശേഷം അന്ന് രാത്രി തൊട്ട് പിറ്റേന്ന് ഈ ഒരു വീഡിയോ ഒക്കെ കുറേ അധികം ഉണ്ട്. ആ ഒരു വീഡിയോ ഫുള്ള് കാണണമെങ്കിൽ ആ ഒരു ടി വി നയൻറ്റീൻ കേരള എന്ന് പറഞ്ഞ ഒരു ചാനലിൽ പോയാൽ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഫോളോ ചെയ്ത് അവസാനം ഇവരെ പുറകെ നടന്ന് പോലീസിനെയൊക്കെ പിടിപ്പിച്ച് ആ ഒരു വീഡിയോ ആണ് ഫുൾ അതിനകത്തുള്ളത്. സോ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേന് ആ ഒരു വ്യക്തി ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്ത് ചെയ്ത് ഭയങ്കരമായിട്ട് റൈറ്റാണെന്ന് തോന്നി. കാരണം അത്രയും മെനക്കെട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായി. രാത്രി അവരുടെ ആ ഒരു സ്ഥലത്ത് പോയി ഒരു പാലമൊക്കെ ഉണ്ട്, അതിൻ്റെ താഴെ കടക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് രാവിലെ ഇവർ വെയിറ്റ് ചെയ്തിട്ട് രാവിലെ ഇവരൊക്കെ ചെയ്യുന്നതിനെല്ലാം നോക്കി നിന്നിട്ട് ഇവരടുത്ത് ചോദ്യം, ആ ഒരു കൊച്ചിൻ്റെയൊക്കെ കാല് ഭയങ്കരമായിട്ട് പൊള്ളിച്ച രീതിയിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവരുടെ അടുത്ത് ചെന്ന് സംസാരിക്കുകയും അവരെല്ലാവരും കൂടെ ഈ വ്യക്തി ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചു. പിന്നെ ഇവരെ ഫോളോ ചെയ്ത് പോയി. ഇവരെല്ലാം ഇത് ഓടിച്ചൊക്കെ ഇവരെല്ലാം ഈ ഒരു വ്യക്തി ഫോളോ ചെയ്യുന്നതായിട്ട് എല്ലാവരും ഓരോ സൈഡിലേക്ക് ഓടിയൊക്കെ ചെയ്ത് ഒരു പുള്ളിക്കാരൻ ബസ്സിൽ കയറി കൂടെ കയറി അങ്ങനെയൊക്കെ പോലീസിനെയൊക്കെ വിളിച്ച് അവസാനം എന്ത് ചെയ്യുന്നു, ഇവരെയൊക്കെ റൈറ്റായിട്ടുള്ള ഇടത്തേക്ക് എത്തിക്കാൻ ആ കുട്ടി ഇവരെ തന്നെ ആണോ എന്നെല്ലാം ചെക്ക് ചെയ്യാനൊക്കെയാണ് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണുമ്പം ആ ഒരു കാര്യം ചെയ്ത വ്യക്തിയോട് നമുക്ക് ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് തോന്നും. ഇങ്ങനെ കുറേ അധികം പേര് നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞാൽ കൂടുതൽ നമുക്കിപ്പം വൈറ്റില ആയാലും ശരി, അല്ലെങ്കിൽ കലൂരായാലും ശരി, അല്ലെങ്കിൽ ഓരോ സ്ഥലത്തായാലും ശരി ഇങ്ങനത്തെ ഉള്ള നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ അവരെ കുട്ടികൾ പോലും ആയിരിക്കത്തില്ല, എവിടുന്നെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വരുന്നതൊക്കെ ആയിരിക്കാം. അത് അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങാനും വെളിയിലോ എങ്ങാനും പോകുമ്പോൾ ഇതേ കണക്ക് കുട്ടികളെയൊക്കെ കൊണ്ട് നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇതേ കണക്ക് എങ്ങാനും അടിച്ചുകൊണ്ട് വന്നതാണോ, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ അത് റൈറ്റായിട്ടൊന്ന് തിരക്കാനൊക്കെ ശ്രമിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു വീഡിയോ ഇതേ കണക്ക് അത്ര മെനക്കെട്ട് ചെയ്ത് അവർക്ക് ഭയങ്കരമായിട്ടുള്ള എന്തോ റെസ്പെക്റ്റ് തോന്നിയ ഒരു കാര്യമാണ്. നിങ്ങളെന്ത് ചെയ്യുക, ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണണമെങ്കിൽ ആ channel T V nineteen Kerala എന്ന് പറഞ്ഞ ഒരു ചാനലിൽ പോയി കാണുക. രണ്ട് ദിവസം മുമ്പ് ഇട്ട വീഡിയോ ആണ്. നിങ്ങൾക്കത് ഫുള്ള് കാണുമ്പോൾ അത് മനസ്സിലാവും എന്തുമാത്രം ആ ഒരു വ്യക്തി ഫുൾ എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു കാര്യം. സോ ആ ഒരു റെസ്പെക്റ്റിന്, ആ ഒരു എഫേർട്ടിന് നമ്മളൊരു റെസ്പെക്റ്റ് ഭയങ്കരമായിട്ട് കൊടുക്കേണ്ട കാര്യമാണ്.